മൂന്ന് ദിവസങ്ങളിലായി വലിയ പറമ്പ് കോർണിഷ് ബീച്ചിൽ നടന്നുവന്ന കടലോളം ഒരുമയുടെ തീരസംഗമം സമാപിച്ചു. പേരുപോലെ തന്നെ കടലോളം ജനപങ്കാളിത്തം കൊണ്ട് സംഗമം ശ്രദ്ധേയമായി. കടലിന്റെയും കായലിന്റെയും അപൂർവ സംഗമത്തിന് വേദിയായ വലിയ പറമ്പ് മറ്റൊരു സംഗമത്തിനു കൂടി സാക്ഷ്യം വഹിക്കുകയായിരുന്നു. തീരദേശ മേഖലയിലെ അയൽക്കൂട്ടങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനും നിർദ്ദേശങ്ങൾ അവതരിപ്പിക്കുന്നതിനും വേദി ഒരുക്കുക എന്ന ലക്ഷ്യം സംഗമത്തിലൂടെ സാധിച്ചു. മൂന്നാം ദിനം രാവിലെ നടന്ന ആദരം പരിപാടി പടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി മുഹമ്മദ് അസ്ലം ഉദ്ഘാടനം ചെയ്തു.
മാർന്നതാണ് ഈ ഭൂമണ്ഡലം എന്ന് പറയുന്നത്. ദുഃഖം മുഴുവനും അനുഭവിക്കേണ്ടി വരുന്നത് സ്ത്രീകളാണ്. അത് ഭർത്താവിനെ കൊണ്ടാണെങ്കിലും അതേപോലെ തന്നെ കുട്ടികളെ കൊണ്ടാണെങ്കിലും വീട്ടിലുള്ള എല്ലാ സാഹചര്യങ്ങൾക്കും എല്ലാറ്റിനും മറുപടി പറയേണ്ടത് സ്ത്രീകളാണ്. അതുകൊണ്ട് തന്നെ.
ഏഷ്യ പസഫിക് ലോകരാജ്യങ്ങളിലെ ലോക്കൽ ലീഡർ ചാമ്പ്യനായി ഇന്ത്യയിൽ നിന്നും തെരഞ്ഞെടുത്ത വലിയ പറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ പ്രഭാതീരം, കായിക തീരം സംസ്ഥാന ദേശീയ തലങ്ങളിൽ വിജയം നേടിയ കുട്ടികളെയും വയോജനങ്ങളെയും സംഗമത്തിന്റെ ഭാഗമായി ഉപഹാരം നൽകി ആദരിച്ചു.
ആരോഗ്യ വിദ്യാഭ്യാസ ക്ഷേമ standing committee chairperson E K Mallika അവറുകളെ നാഷണൽ ലെവൽ ടെന്നിക്കോയ് മത്സരത്തിൽ പങ്കെടുത്ത വലിയപറമ്പ സി ഡി എസിലെ ശ്രീലക്ഷ്മി വലിയപറമ്പ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഖാദർ പാണ്ഡ്യാല അവറുകളെ ഉപഹാരം സ-
പരിപാടിയിൽ ജനപ്രതിനിധികളായ P Shyamala, Khader Pandyala, K Manoharan, E K Mallika, V Madhu, M Haseena, C D S ചെയർപേഴ്സൺമാരായ E K Bindu, Malathi, C Reena എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് നിർമ്മൽ കുമാർ കാടകം മോഡറേറ്ററായ ബാലവയോജന സംഗമം അനുഭവ അവതരണം പരിപാടി അന്നും ഇന്നും അരങ്ങേറി. പുറച്ചേരി ഗ്രാമീണ കലാവേദി അവതരിപ്പിച്ച കാൽച്ചിലമ്പ് നാടൻ കലാമേളയോടെ തീരസംഗമം സമാപിച്ചു.
దేవుడా దేవుడా ఏడుమల దేవుడా, చూడుడా చూడుడా ఇంక ఒక్క చూడుడా.